ദുരാത്മാവ് ബാധിച്ച മറ്റൊരു സംഭവമാണ് ഇവിടെ ലൂക്കോസ് സുവിശേഷകൻ തന്റെ സുവിശേഷത്തിൽ പറയുന്നത്. ദുരാത്മാവ് ബാധിച്ച പൈശാചിക ശക്തിയാൽ ആവസിക്കപ്പെട്ട മനുഷ്യൻ യേശുവിനെ കണ്ടപ്പോൾ ആ ദുരാത്മാവിന് യേശുവിനെ വ്യക്തമായി മനസ്സിലായി. ആ വ്യക്തിക്കല്ല മനസ്സിലായത്, ആ വ്യക്തിയുടെ ഉള്ളിൽ കുടികൊണ്ടിരുന്ന അന്ധകാര ശക്തിക്ക് യേശു ആരാണെന്ന് മനസ്സിലായി. ഒരു ഉദാഹരണം ഞാൻ പറയാം. സ്കേവ എന്ന് പറയുന്ന മഹാപുരോഹിതന് ഏഴ് മക്കളുണ്ടായിരുന്നു. ഇവന്മാരൊരു പരിപാടി കാണിച്ചു. ഒരു ദുരാത്മാവ് ബാധിച്ച ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് ചെന്നിട്ട് ഈ ചെറുപ്പക്കാരിങ്ങനെ ആ ദുരാത്മാവിനെ ശാസിച്ചു. എന്താ പറഞ്ഞറിയാമോ? പൗലോസ് പറയുന്ന യേശുവിന്റെ നാമത്തിൽ ഭൂതത്തെ ശാസിച്ചു. പക്ഷെ യേശുവുമായിട്ടോ സുവിശേഷമായിട്ടോ ഈ സ്കേവ പുരോഹിതനോ തന്റെ മക്കൾക്കോ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഒരു ബന്ധവും ക്രിസ്തുവുമായിട്ട് ഇല്ലാഞ്ഞിട്ട് ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാര് ദൈവമക്കളും ചെയ്തത് കാണിച്ചത് അവരനുകരിച്ചു. ഈ ദുരാത്മാവ് ബാധിച്ച മനുഷ്യൻ, അദ്ദേഹത്തിലുള്ള ദുരാത്മാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്: യേശുവിനെ ഞങ്ങൾക്കറിയാം, പൗലോസിനെയും ഞങ്ങൾക്ക് പരിചയമുണ്ട്. കേട്ടോ, യേശുവിനെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഭൂതങ്ങളെ പുറത്താക്കുന്ന സുവിശേഷം പ്രസംഗിക്കുന്ന അപ്പോസ്തലനായ പൗലോസിനെയും ദുരാത്മാക്കളായിരിക്കുന്ന ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നല്ല പരിചയമുണ്ട്. നിങ്ങളാരാണ് എന്ന് പറഞ്ഞ് ആ ദുരാത്മാവ് ബാധിച്ച മനുഷ്യൻ ഇവന്മാരുടെ മേൽ ചാടി വീണ് അവരെ ഉപദ്രവിച്ച് അവരെ അടിച്ച് അവരുടെ വസ്ത്രമെല്ലാം വലിച്ചു വലിച്ച് വലിച്ച് കീറി നഗ്നരാക്കി അവരെ ഓടിച്ചളഞ്ഞു. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, യേശുവിനെ കണ്ടപ്പോൾ ആ ദുരാത്മാവ് ബാധിച്ച മനുഷ്യനിലെ ദുരാത്മാവ് പറയുന്നു, ദൈവപുത്ര, ഞങ്ങൾക്ക് നിന്നെ അറിയാം, ഞങ്ങളെ ദണ്ഡിപ്പിക്കുവാൻ നീ വന്നിരിക്കുന്നുവോ?
നീ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ അറിയുന്നു. കണ്ടോ? അപ്പൊ ദുരാത്മാക്കൾക്ക് യേശുവിനറിയാം, ദൈവത്തെ അറിയാം, ദൈവദൂതന്മാരറിയാം, ദൈവദാസന്മാരറിയാം, ദൈവത്തിന്റെ മക്കളെ അറിയാം, ദൈവത്തിന്റെ സഭയറിയാം. പ്രാർത്ഥന എന്തെന്നും യേശുവിന്റെ നാമം എന്തെന്നും പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്തെന്നും ഉപവാസം എന്തെന്നും എല്ലാം ആർക്കറിയാം? ദുരാത്മശക്തികൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരു ദുരാത്മാവിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് താഴെ വീഴും, അത് ഓടിപ്പോകും, ആ മനുഷ്യൻ സ്വതന്ത്രമാകും. നമുക്ക് യേശുവുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ അതും ആർക്കറിയാം? പിശാചിനറിയാം. അതുകൊണ്ടാണ് നമ്മൾ കേട്ടിട്ടില്ലേ, ചില പാസ്റ്റർമാര് അവര് ദുരാത്മാക്കളെയൊക്കെ ശാസിക്കാൻ വേണ്ടി ചെല്ലാറുണ്ട്. അപ്പോൾ ഈ ദുരാത്മാവ് ബാധിച്ച മനുഷ്യനിലുള്ള ദുരാത്മാവ് പറയൂ, നീ എന്നെ ശാസിക്കാൻ എന്തധികാരം? നീ ഇന്ന് രാവിലെ ഇന്നിന്ന പാപം ചെയ്തിട്ടാണ് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ നിന്നെ ശാസിക്കുന്നു. ആ പാസ്റ്റർ കണ്ടം വഴി ഓടി ഓടിപ്പോവും. എന്നാൽ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഭക്തിയോടെ, ജീവിത വിശുദ്ധിയോടെ, പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ, ആത്മസമർപ്പണത്തോടെ ഒരു ദൈവ പൈതൽ, ഒരു ദൈവദാസൻ, ഒരു ഒരു പാസ്റ്റർ നിൽക്കുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, ഒരന്ധകാരത്തിന്റെ ശക്തിക്കും വെല്ലുവിളിക്കാൻ കഴിയില്ല. ആ മനുഷ്യന്റെ മുമ്പിൽ, യേശുവിന്റെ നാമത്തിന്റെ മുമ്പിൽ ആ അന്ധകാര ശക്തി താഴെ വീഴും, അത് വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ദുരാത്മാവ് ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ക്രിസ്തുവിനെയും ദൈവമക്കളെയും നന്നായി തിരിച്ചറിയാൻ പറ്റും. പിന്നെ അവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താണ്? യേശു ഈ ദുരാത്മാവിന് മിണ്ടരുത്, വിട്ടുപോകാൻ പറഞ്ഞു. അപ്പൊ എന്താ സംഭവിച്ചത്? ഭൂ ആരാ തട്ടി? യേശു തള്ളിയിട്ടില്ല, അപ്പോസ്തലന്മാർ തള്ളിയിട്ടില്ല, ആര് തള്ളിയിട്ടില്ല. തള്ളിയിട്ടത് ആരാ? ഭൂതം എവിടെ വസിക്കുന്നത്? ഒരാളെ മറ്റൊരാളെ എങ്ങനെ തള്ളിയിടാൻ പറ്റും? കൈകൊണ്ട്, ഇല്ലേ? എനിക്ക് നിങ്ങൾ ആരെങ്കിലും ഒന്ന് അവിടെ തള്ളിയിടണമെങ്കിൽ ഞാനിങ്ങനെ നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് ഒറ്റ തള്ളു കൈവച്ചൊക്കെ തള്ളിയാൽ മതി, നിങ്ങൾ താഴെ വീഴും.
പക്ഷേ ഈ മനുഷ്യനെ, ഈ ദുരാത്മാവ് ബാധിച്ച മനുഷ്യനെ ആരാ തള്ളിയിട്ടത്? ദുരാത്മാവ്. ദുരാത്മാവ് ഈ മനുഷ്യന്റെ ശരീരത്തിന് പുറത്തല്ല, അകത്താണ്. കണ്ടോ? ആ ദുരാത്മാവ് അവന്റെ ശരീരത്തിന്റെ അകത്ത് നിന്ന് അവനെ തള്ളിയിടുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ ആ അപസ്മാര രോഗം, ചന്ദ്രരോഗം പിടിച്ച ആ ബാലകനെ കൊണ്ട് യേശുവിൻ്റെ അരികിലേക്ക് ആ പിതാവ് വന്നിട്ട് ഇങ്ങനെ പറയുന്നു, പലപ്പോഴും ഇവൻ തീയിലും വെള്ളത്തിലൊക്കെ വീണുപോകുന്നു, ഇവന് ദുരാത്മാവ് തള്ളിയിടുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒരു മനുഷ്യനുമല്ല ആ കുഞ്ഞിനെ തള്ളിയിട്ടത്, അവൻ്റെ ഉള്ളിലുള്ള ദുരാത്മാവാണ്. അപ്പൊ ദുരാത്മാക്കൾക്ക്, ദുരാത്മാവ് ബാധിച്ച മനുഷ്യൻ, നമ്മൾ ശ്രദ്ധിക്കണം, ഈ അപസ്മാര രോഗമുണ്ടല്ലോ, അങ്ങനെയുള്ള രോഗമെന്ന് പറഞ്ഞാൽ അതൊരു ഞരമ്പ് രോഗമൊന്നുമല്ല, സത്യത്തിലൊരു അന്ധകാര ശക്തിയാണ്. അതുകൊണ്ടാണ് ഇവര് തീ കാണുമ്പോൾ അതിലേക്ക് വീഴുന്നു. ഈ തീ കാണുമ്പോ ഈ ദുരാത്മാവ് തള്ളി അങ്ങിടും, വെള്ളം കാണുമ്പോൾ അതിലേക്ക് തള്ളിയിടും. അങ്ങനെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുകയാണ് ഈ അന്ധകാര ശക്തി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദുരാത്മാക്കൾക്ക് ആ ബാധിച്ച മനുഷ്യനെ, ആ ദുരാത്മാവ് ബാധിച്ച മനുഷ്യനെ തള്ളിയിട്ട് കൊല്ലാൻ കഴിയും. നമ്മൾ കേട്ടിട്ടില്ലേ, ഈ ട്രെയിനൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യര് പെട്ടെന്ന് ട്രെയിനിന്റെ മുമ്പിൽ ചാടി ചാവും. കാരണം ഈ ദുരാത്മാവ് തള്ളിയിടണേ. അപ്പോൾ ഇങ്ങനെ തള്ളിയിടുന്ന അപകടങ്ങളിലേക്ക്, മരണത്തിലേക്ക്, പ്രതിസന്ധികളിലേക്ക് തള്ളിയിടുവാൻ, കാരണം ഒരു കുഴപ്പമില്ലാതെ നിൽക്കുമ്പോഴാണ് തള്ളിയിടുന്നത്. ഇങ്ങനെ ചെയ്യാൻ ആർ കഴിയും? ദുരാത്മാവിന് കഴിയും. അങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളാം, അന്ധകാര ശക്തി അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അവന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു വിടുതൽ ശുശ്രൂഷ ആ വ്യക്തിക്ക് അത്യാവശ്യമാണ്.